ഇന്ന് രാക്ഷസ രാജാവായ ശ്രീലങ്കാധിപതി ആയ രാവണൻ്റെ ഒരു കാര്യം പറയാനായിട്ടാണ്, അദ്ദേഹത്തിൻ്റെ ഒരു കഥയാണ്. രാവണൻ ശിവൻ്റെ അതുല്യനായ ഭക്തനായിരുന്നു. ശിവൻ്റെ ആരാധകനും വേദശാസ്ത്ര പാഠങ്ങളൊക്കെ വളരെയധികം നന്നായിട്ട് യാഗങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു രാക്ഷസനായിരുന്നു. പക്ഷേ പൊതുവെ അസുര സ്വഭാവമായതുകൊണ്ട് ആസുരികമായിട്ടുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാം വൃത്തികേടും കാണിക്കും. ഒരു സാത്വികതയില്ല, എല്ലാം താമസികമായിട്ടുള്ള ചിന്താഗതിയാണ്, ദുഷ്ടനാണ്. പിന്നെ അത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ മോശമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്ന, അതിന് ലജ്ജയില്ലാത്ത, അതാണല്ലോ നമ്മൾ അസുരന്മാരെന്ന് പറയുന്നത്. തെറ്റുകൾ ചെയ്യാൻ മടിയില്ലാത്തവനെ അസുര സ്വഭാവികളായിട്ടാണ് നമ്മൾ സാധാരണ കാണുന്നത്. അവർക്ക് സാത്വികതയില്ല. ചില സാത്വികത അവർക്ക് തോന്നാമെങ്കിലും അവരൊക്കെ അസുരന്മാരാണ്. അവർ ആസുരികതയാണ് അവരുടെ കൂടുതലുള്ളത്. അങ്ങനെ രാവണൻ മിക്കവാറും കൈലാസത്തിൽ പോയിട്ട് തപസ് അനുഷ്ഠിക്കും. അങ്ങനെ ഒരു ദിവസം കൈലാസത്തിൻ്റെ താഴെയുള്ള ഒരു പർവ്വതത്തിൽ അദ്ദേഹം ഇരുന്ന് ജപിക്കുന്ന സമയത്ത് സുന്ദരിയായിട്ടുള്ള രംഭയെ കണ്ടു. രംഭ വിശ്വസുന്ദരിയാണ്, സ്വർഗസുന്ദരിയാണ്. അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭർത്താവിനെയാണ് നളകുബേരൻ എന്ന പേരുള്ള ഒരു ഭർത്താവിനെ സ്വീകരിച്ചു. അവർ രണ്ടുപേരും ഈ രാവണനിരിക്കുന്ന ഒരു പാറപ്പുറത്ത്, അതിൻ്റെ അപ്പുറത്തുള്ള ഒരു പാറപ്പുറത്ത് മിക്കവാറും എപ്പോഴും വന്ന് അവിടെ ആനന്ദിച്ചിട്ട് ഭൂമിയിലൊക്കെ വന്ന് സന്തോഷിച്ചിട്ട് കൈലാസപർവ്വതത്തിൻ്റെ ആനന്ദം, നമ്മളിപ്പോൾ കൈലാസപർവ്വതത്തിൽ പോകാറുണ്ടല്ലോ, മാനസരോവരൊക്കെ ആ ഭാഗത്തൊക്കെ പോകുന്ന അവരുടെ കാമലീലകളൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു പോകും. അങ്ങനെ ഈ ഭാരതത്തിൻ്റെ സ്വർഗീയമായിട്ടുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു നമ്മുടെ മാനസരോവർ, ഹിമാലയത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള കൈലാസപർവ്വതം. അപ്പോൾ അങ്ങനെ ഒരു ദിവസം രംഭയെ കണ്ടപ്പോൾ, അവിചാരിതമായിട്ട് കണ്ടപ്പോൾ രാവണന് പൊതുവെ ആസുരികത ഉയർന്നു വന്നു. അദ്ദേഹം ആ സ്ത്രീയെ പ്രാപിക്കാനായിട്ട് ആഗ്രഹിച്ചു. എന്നിട്ട് അവർ ബലാത്കാരമായിട്ട് അദ്ദേഹം എടുത്തുകൊണ്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് അവർ പറയാണ്, മഹോദയ, ഞാൻ വൈശ്രവണ കുമാരനായിട്ടുള്ള നളകുബേരൻ്റെ ഭാര്യയാണ്, അത് നിങ്ങളുടെ ഒരു സഹോദരിയായിട്ട് വരും. പുരാ വിശ്രവസപുത്രോ രാവണോ നാമ രാക്ഷസഃ ആസീത് തസ്യാനുജോ കുംഭകർണ വിഭീഷണ. അതുകൂടാതെയുള്ള ഒരു ബ്രദറാണ്, നിങ്ങളുടെ അറിയപ്പെടാത്തൊരു ബ്രദറാണ് വൈശ്രവണൻ, വൈശ്രവണൻ്റെ പുത്രനായിട്ടുള്ള നളകുബേരൻ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ സഹോദര ഭാര്യയാണ്, വധുവാണ്, നവവധുവാണ് അവരുടെ. എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ചുമ്മാ വിട്ടേക്ക്. ഏത് എന്ത് അതൊന്നും ഞാൻ നോക്കേണ്ട കാര്യമൊന്നുമില്ല, തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ തന്നെ കൊണ്ടുപോവാണെന്ന് പറഞ്ഞിട്ട് രാവണൻ അവരെ ബലാത്സ് ബലാത്കാരമായിട്ട് അവരെ ബലാത്സംഗം ചെയ്തു എന്ന് നമ്മൾ ഇപ്പോഴത്തെ വാക്കുകളിൽ ഉപയോഗിക്കാം. അവരെത്ര കരഞ്ഞു പിടിച്ചിട്ടും അവരെ അദ്ദേഹം സ്വന്തമാക്കാനായിട്ട് ശ്രമിച്ചു. പിറ്റേന്ന് അദ്ദേഹം അവരെ ഉപേക്ഷിച്ചു. അവർ നേരെ പോയിട്ട് നളകുബേരൻ്റെ അടുത്ത് ഈ പ്രശ്നങ്ങളൊക്കെ പറയുകയാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്നോട് മാപ്പ് നൽകണം, മാപ്പ് നൽകണം, ഇദ്ദേഹമാണ് നിങ്ങളുടെ സഹോദരനാണ് ഞാൻ ആണ് ഇത് ചെയ്തത്. ഉടനെ ദേഷ്യപ്പെട്ട് വൈശ്രവണകുമാരൻ വൈശ്രവണകുമാരൻ വൈശ്രവസ്യത്തിൻ്റെ വൈശ്രവൻ്റെ വിശ്രവസിൻ്റെ പുത്രൻ, കേക്കസിയുടെ പുത്രൻ, അതാണ് നമ്മൾ സാധാരണ രാവണനെക്കുറിച്ചും പറയാറുള്ളത്. പക്ഷേ നളകുബേരനെക്കുറിച്ച് കൂടുതൽ പറയാറില്ല. അദ്ദേഹം വന്നിട്ട് തൻ്റെ തപസ്സിൽ തൻ്റെ ശക്തി കൊണ്ട് ശപിച്ചു, ഇനി ഒരു സമ്മതമില്ലാതെ ഒരു സ്ത്രീയെ നിങ്ങൾ തൊടുകയാണെങ്കിൽ, സ്പർശിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തല, നിങ്ങളുടെ ശരീരം ഏഴ് തുണ്ടമായിട്ട് ഛിന്ന ഭിന്നമായിട്ട് പോട്ടെ എന്ന് അദ്ദേഹം ശപിക്കുകയുണ്ടായി. ആ ഒരു ശാപത്തിൻ്റെ ഫലത്തിലാണ്, ശാപത്തിൻ്റെ പേടിയിലാണ് പിന്നെ രാവണൻ തെറ്റുകളൊന്നും ചെയ്യാതിരുന്നത്. തുടർന്ന് രാമ രാമൻ്റെ എന്താ ഭാര്യയായിട്ടുള്ള സീതയെ തട്ടിക്കൊണ്ടു പോകുമ്പോഴും അദ്ദേഹം അശോകവാടിയിലാണ് പാർപ്പിച്ചത്. അവരെ പല പല രീതിയിൽ മോഹിപ്പിക്കാനായിട്ടും സമ്മതം നേടാനായിട്ടും അദ്ദേഹം ശ്രമിച്ചു. അപ്പോൾ ഇതൊരു സ്റ്റോറി, ഇതിൻ്റെ ഒരു കഥ പിന്നിലുള്ളതുകൊണ്ടാണ് അദ്ദേഹം ബലാത്കാരമായിട്ട് സീതയെ ഒന്നും ചെയ്യാതിരുന്നത്. സീതയെ തൊട്ട് കഴിഞ്ഞാൽ, സമ്മതമില്ലാതെ തൊട്ട് കഴിഞ്ഞാൽ അപ്പം അയാളെ ഏഴ് തുണ്ടമായിട്ട് മാറും. ഈ ഒരു കാര്യം നമ്മൾ കൂടുതൽ അറിയാത്തതാണ്. അപ്പോൾ രാവണൻ്റെ ദുഷ്ടത്തരം എവിടെയാണോ തോറ്റത് അവിടെ സീതയ്ക്ക് പ്രയോജനമുണ്ടായി. അപ്പോൾ സീതയെ അയാൾ ബലാത്കാരമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. സീത പവിത്രമായിട്ട് തന്നെ രാവണൻ്റെ കൊട്ടാരത്തിൽ, അതായത് ശ്രീലങ്കയിൽ ജീവിക്കാനായിട്ട് സാധിച്ചു. രാമൻ അവരെ കൊണ്ടുപോകുന്നവർ, മോചിപ്പിക്കുന്നവർ. അപ്പോൾ രാവണൻ്റെ ഒരു ദുഷ്ടതരമാണ് ഇവിടെ പ്രകടമാകുന്നത്. ഈ അത് രാക്ഷസ കുലത്തിലുള്ള ഒരു സ്വഭാവമാണ്. അവർക്ക് ചിന്താഗതികൾ വേറെ ഒന്നുമില്ല, ഇപ്പോൾ തോന്നിയത് ഇപ്പോൾ ചെയ്യുക, അതാണ് ഈ അസുരൻ്റെ സ്വഭാവങ്ങളെല്ലാം. ഈ ഒരു കാര്യം മാത്രം ഇവിടെ പറയുന്നു.